ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നില ഉയരാനൊരുങ്ങി നിലമ്പൂർ. ഷൂസ് ആൻഡ് ചപ്പൽസുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി നിലമ്പൂരിനൊപ്പം ചുവടുവെക്കാൻ വരുന്നു പിക്കാഡോ. ഉദ്ഘാടനം ജൂൺ 7 വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക്. Picado, pick the best, Nilambur.
പൂക്കോട്ടുംപാടം പ്രതീക്ഷ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ ജാലകം എന്ന പേരിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ വിദ്യാലയങ്ങളും അതുപോലെ അംഗനവാടികളൊക്കെ ഈ മാസം 3-ാം തീയതി, 1-ാം തീയതി ഒക്കെ ആയിട്ട് പ്രവേശനോത്സവം കഴിഞ്ഞു. വിദ്യാലയങ്ങളൊക്കെ തുറന്ന് പ്രവർത്തിച്ചു. എന്നാൽ നമ്മുടെ പ്രതീക്ഷാ ഭവൻ സ്കൂൾ നമ്മൾ 5-ാം തീയതിക്കാണ് തീരുമാനിച്ചത്. എന്താണെങ്കിലും ഈ വർഷം വളരെ എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. നമ്മുടെ പ്രതീക്ഷാ ഭവൻ സ്കൂള് കെട്ടിടത്തിന്റെ പണി ഏകദേശം പൂർത്തീകരിക്കാനായി. കഴിച്ചുള്ള ബാക്കിയുള്ള പണി കൂടി പെട്ടെന്ന് പെട്ടെന്ന് തീർത്ത് നമുക്കിവിടെ പഠിക്കാനും കളിക്കാനും ഉല്ലസിക്കാനും ഒക്കെ ഉള്ള സൗകര്യം നമ്മൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്.
പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി സനീഷ് കുമാർ വൃക്ഷത്തൈ നട്ട് പരിസ്ഥിതി ദിനം ആചരിക്കുകയും ചെയ്തു. സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട അധ്യക്ഷത വഹിച്ചു. പ്രവേശനോത്സവത്തിൽ ഐസിസി ക്ലബ്ബ് ഭാരവാഹികൾ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ, മധുരം, ഉച്ചഭക്ഷണം എന്നിവ നൽകി. ജില്ലാ മിഷൻ അനുവദിച്ച തുകയിൽ നിന്നും കുട്ടികൾ നിർമ്മിച്ച ഹാൻഡ് വാഷ് വിൽപ്പന നടത്തിയതിലുള്ള വരുമാനം കുട്ടികൾക്ക് കൈമാറി. ചടങ്ങിൽ അമരമ്പലം നിവാസികൾ വാട്സപ്പ് കൂട്ടായ്മ സ്കൂളിന് വാഹനം വാങ്ങുന്നതിനായി സ്വരൂപിച്ച തുക ഗ്രൂപ്പ് അംഗങ്ങളായ വിനീഷ് കണ്ണൻ, സൈജൻ പൂക്കോട്ടുംപാടം എന്നിവർ സിഡിഎസ് ചെയർപേഴ്സൺ മായ ശശികുമാറിന് കൈമാറി. മെമ്പർമാരായ നിഷാദ് പൂക്കോട്ടുംപാടം, സുലൈഖ കൊളക്കാടൻ, N Vishnu, panchayat junior superintendent, ICC club പ്രവർത്തകരായ രാജീവ്, ബാവ, ഹുവൈരിസ്, അമീർ പൊറ്റമ്മൽ, അമാൻ, ബഡ് സ്കൂൾ അധ്യാപിക നുഫീല റസാഖ്, പിടിഎ പ്രസിഡന്റ് മുഹമ്മദ് അലി, ഹമീദ്, ബാലകൃഷ്ണൻ, അസീസ്, റിയാസ് എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.